എല്ലാ തലമുറകളിൽപ്പെട്ട ആളുകളെയും ഒരേപോലെ തന്നെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന ഒരു ബ്രാൻഡാണ് ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണികളിൽ ഇന്നും സ്റ്റാറായി തിളങ്ങി നിൽക്കുന്ന ഹോണ്ട. റേസിംഗ് പെർഫോമൻസും നൂതന സാങ്കേതിക വിദ്യയും ഒത്തുചേർന്ന ബൈക്ക് ഇഷ്ടമുള്ളവർക്ക് ഒരു മികച്ച ഓപ്ഷൻ തന്നെയാണ് ഹോണ്ട അവതരിപ്പിക്കുന്ന CB300R. ഇന്ത്യയിൽ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രീമിയം ബൈക്ക് മേഖലയിൽ ഹോണ്ടയുടെ ഒരു നിയോ റെട്രോ സ്റ്റൈൽ കഫേ റേസർ കൂടിയാണ് CB300R. ഒറ്റനോട്ടത്തിൽ ആരെയും ആകർഷിക്കുന്ന ലുക്കാണ് ഹോണ്ട CB300Rന്റേത്. Steel trellis frame, LED lighting, sleek fuel tank എന്നിവയാണ് ബൈക്കിലെ മറ്റ് പ്രധാന ഹൈലൈറ്റുകൾ. കൂടാതെ മെറ്റാലിക് ഫിനിഷ്, ഉയർന്ന നിലവാരമുള്ള paint work, premium fit and finish എന്നിവ ഹോണ്ടയുടെ റേസിംഗ് സ്വഭാവത്തെ എടുത്തു കാണിക്കാൻ സഹായിക്കുന്നു. 300 cc വിഭാഗത്തിലെ ഒരു മികച്ച ബൈക്ക് തന്നെയാണ് ഹോണ്ട CB300R. 286 cc single cylinder liquid cooled എഞ്ചിനാണ് CB300Rന് കരുത്തു പകരുന്നത്. ഇത് 9000 RPMൽ ഏകദേശം 31.13 PS പവറും 7500 RPMൽ 27.5 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഈ എഞ്ചിൻ സ്ലിപ്പ് അസിസ്റ്റ് ക്ലച്ചുള്ള 6 സ്പീഡ് ഗിയർ ബോക്സുമായാണ് ജോഡിയാക്കിയിരിക്കുന്നത്. മണിക്കൂറിൽ 150 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ബൈക്കിന് സാധിക്കും. കൂടാതെ 146 കിലോഗ്രാം ഭാരമുള്ള ഹോണ്ട CB300R എളുപ്പം കൈകാര്യം ചെയ്യാനും ദൈനംദിന യാത്രകൾക്കും അനുയോജ്യവുമാണ്. സേഫ്റ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പിടി സവിശേഷതകൾ ഹോണ്ട CB300R വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡ്യുവൽ ചാനൽ ABSന്റെ സജ്ജീകരണം ഉള്ളതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നുള്ള ബ്രേക്കിംഗ് സമയത്തും പ്രത്യേകിച്ച് വഴുക്കലുള്ള പ്രതലങ്ങളിലും ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നു. ബൈക്കിന്റെ മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കുകളുണ്ട്. റേഡിയൽ മൗണ്ടഡ് കാലിപ്പർ ഉള്ള 296 mm ഫ്രണ്ട് ഡിസ്കും 220 mm റിയർ ഡിസ്കും കൃത്യമായ സ്റ്റോപ്പിംഗിന് സഹായിക്കുന്നു. ഡൗൺ ഷിഫ്റ്ററുകളിൽ എഞ്ചിൻ ബ്രേക്കിംഗ് കുറയ്ക്കുന്നതിനും പിൻചക്രം സ്കിഡ് ചെയ്യുന്നത് തടയുന്നതിനും സുഗമമായ ഗിയർ ഉറപ്പാക്കുന്നതിനും വേണ്ടി അസിസ്റ്റ്, സ്ലിപ്പർ ക്ലച്ച് എന്നിവയും സഹായിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ head lamp, tail lamp, turn ഇൻഡിക്കേറ്ററുകൾ എന്നിവയുൾപ്പെടെയുള്ള LED lighting സജ്ജീകരണം വിസിബിലിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒപ്പം വീതിയുള്ള ഹാൻഡിൽ ബാറും ഗ്രിപ്പ് ടയറുകളും ഉള്ളതുകൊണ്ട് നഗരത്തിലാണെങ്കിലും ഓപ്പൺ ഹൈവേകളിലാണെങ്കിലും സുരക്ഷിതവും ആസ്വാദ്യകരവുമായ യാത്ര ഉറപ്പാക്കാൻ ഹോണ്ട CB300Rന് സാധിക്കുന്നുണ്ട്. Pearl Spartan Red, matte Mossy Grey എന്നീ രണ്ട് ശ്രദ്ധേയമായ നിറങ്ങളിൽ ബൈക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നിലവിൽ 2.19 ലക്ഷം രൂപയാണ് ഹോണ്ട CB300Rന്റെ എക്സ്ഷോറൂം വിലയായി വരുന്നത്. 2022-ൽ ഇന്ത്യയിൽ വീണ്ടും അവതരിപ്പിച്ചപ്പോൾ മോഡലിന് 2.77 ലക്ഷം രൂപ എന്ന ഉയർന്ന വിലയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് 2.40 ലക്ഷം രൂപയായി ഹോണ്ട വില കുറയ്ക്കുകയായിരുന്നു. GST 2.0 നടപ്പിലാക്കിയതോടെ 350 ccയിൽ താഴെയുള്ള മോട്ടോർ സൈക്കിളുകളുടെ നികുതി നിരക്കുകൾ കുറച്ചിരുന്നു. ഈ വില പരിഷ്കരണം CB300Rനെ ഹോണ്ടയുടെ പ്രീമിയം നിരയിലെ ഏറ്റവും ആക്സസ് ചെയ്യാവുന്ന ബൈക്കുകളിൽ ഒന്നാക്കി മാറ്റുന്നു. കുറഞ്ഞ വിലയിൽ ഒരു കിടിലൻ ബൈക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷൻ തന്നെയാണ് ഹോണ്ട CB300R.